ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. നമുക്കിനി തിങ്കളാഴ്ച ഫിസിയോതെറാപ്പി ഉള്ളൂ കേട്ടോ. ഫിസിയോതെറാപ്പിസ്റ്റ് ഇന്ന് ക്യാമ്പാണ്, നാളെ ആൾ ലീവാണ്. അതുകൊണ്ട് ഇനി തിങ്കളാഴ്ച നമുക്ക് ഫിസിയോതെറാപ്പിസ്റ്റ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദൂട്ടീൻ്റെ രാവിലെ തൊട്ട് ഒരു പന്ത്രണ്ട് മണി വരെയുള്ള ആദൂട്ടിയുടെ വിശേഷം ഒന്ന് കണ്ടാലോ? ആദൂട്ടിയുടെ വിശേഷമായിരിക്കും കേട്ടോ. ആദൂട്ടിയുടെ ഫുഡ് കാര്യങ്ങൾ, ആദൂട്ടി എന്തൊക്കെ ചെയ്യുന്നു, അതൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ആദൂട്ടിക്ക് രാവിലെ കഴിക്കാൻ ഇത് തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നേ പിന്നെ ഉണ്ടാക്കി പഠിച്ചതാണ്. ആദൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ദോശയാണ്, തക്കാളി ചമ്മന്തി ദോശയാണെങ്കിൽ ഒന്നും പറയണ്ട. രാവിലത്തെ ആദൂട്ടിയുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, തക്കാളി ചമ്മന്തി ദോശ. രാവിലെ എണീറ്റ് വന്നാലുള്ള ഒരവസ്ഥ. ചേട്ടനും അനിയനും കൂടി കിടക്കുന്ന കിടപ്പാണ് ഈ കാണുന്നത്. ഫോണിന്റെ സൗണ്ട് കുറയ്ക്കുക, ഫോൺ വെച്ചേക്കുവാണ് ഉണ്ണിക്കുട്ടനെ. അപ്പൊ കോപ്പി റൈറ്റ് അടിക്കും. ഞാൻ ഉണ്ണീനോട് ഫോൺ കുറയ്ക്കുക, സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞ. ചേട്ടനും അനിയനും കൂടി കിടക്കുവാണോ? ആണോ? കണ്ടോ, ഇതാണ് കേട്ടോ രാവിലത്തെ അവസ്ഥ. രാത്രിയിലൊക്കെ എൻ്റെ കൂടെ കിടക്കും. എൻ്റെ കൂടെ കിടക്കുന്ന ഇഷ്ടമല്ല, പക്ഷെ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ട് ഇതേ ചേട്ടനും അനിയനും കൂടി ഇതാണ് കേട്ടോ. പിന്നെ ആദൂട്ടിനെ എടുക്കാം. എണീറ്റ് വന്ന് പല്ലൊക്കെ തേച്ച് തുന്തരനായി ഇവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം അമ്മയുടെ കൊച്ചിനെ ഇച്ചേരെ അമ്മ കൊഞ്ചിക്കണം. കൊച്ചിനെ കൊഞ്ചിച്ചെങ്കിൽ മാത്രമേ കൊച്ചിന് സമാധാനം ആവത്തുള്ളൂ. കൊഞ്ചിച്ചില്ലെങ്കിൽ ഇന്നത്തെ ദിവസം മൊത്തം പോക്കാട്ടോ. ഞങ്ങളുടെ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ചില ദിവസത്തിൽ മാത്രം കരച്ചിലുണ്ടെങ്കിലും അന്നത്തെ ദിവസം പോക്കായിരിക്കും. കരച്ചിലില്ലാത്ത ദിവസമാണ് നമുക്ക് വേണ്ടത് അല്ലേ? എല്ലാവരും എന്താണ് കഴിച്ചതെന്നൊക്കെ ചോദിച്ചേ. എല്ലാവരും രാവിലെ എന്താ കഴിച്ചതെന്നൊക്കെ ചോദിച്ചേ. ആ ആ അതൊന്നും ചോദിക്കത്തില്ല, അതൊക്കെ മടിയാണേ, അതൊക്കെ മടിയുള്ള കാര്യമാണ്. ഇപ്പം ഭയ വലിയൊരു വഴക്കില്ല. മാളു ചേച്ചിക്ക് സ്റ്റഡി ലീവല്ലേ, ഞങ്ങളുടെ കൊച്ചിന് വലിയൊരു വഴക്കൊന്നുമില്ല. ആരേലും ഒരാൾ ഇവിടെ കാണൂലോ. പിന്നെ വഴക്കൂടാൻ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ സമയവും ഇല്ല കേട്ടോ. ഫിസിയോതെറാപ്പി ആയിട്ട് നമ്മളും പോവുമല്ലേ. തെറാപ്പി ഇല്ലാത്തതിന് സന്തോഷമാണോ ഇന്ന്? ആഹാ, നമ്മുടെ കുഞ്ഞിക്കള്ളോ, നീ സന്തോഷാണോ? ഉം, സന്തോഷമാണ് കേട്ടോ. ദോശ ഇവിടെ കൊണ്ടുപോയി വെച്ചേക്കുവാണ്, ഇനി നമുക്കത് കൊടുക്കണം. അങ്ങനെ നമ്മൾ ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതിവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഫുഡ് കാണുമ്പോഴത്തേക്കുവേ ആദൂട്ടിക്ക് ദേഷ്യം. ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുതിർത്തിയിട്ടാണ് കേട്ടോ ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ടയിലെങ്ങാനും പോയാൽ എനിക്ക് പേടിയാണ്. ഒന്ന് I C വരെ കയറിയത് കൊണ്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം കുതിർത്തിയിട്ടാണ് കൊടുക്കുള്ളൂ. എല്ലാം അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെ നമ്മുടെ ആദുട്ടി ഫുഡ് കഴിക്കുവാണേ. അങ്ങനെ ആദുട്ടി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പിടിച്ചു വെച്ച് കൊടുത്തതിൻ്റെ ഒരു ദേഷ്യമുണ്ട്, മൈൻഡ് ചെയ്യല കേട്ടോ. കാരണം ഫുഡ് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോംപ്രമൈസിനും അമ്മയില്ല. ഫുഡ് കഴിച്ചില്ലെങ്കിൽ കുഞ്ഞുവാവയായിട്ട് എപ്പോഴും ഇരിക്കും. വലുതാവണ്ടേ എൻ്റെ മോന്. അപ്പം അതിൻ്റെ ഒരു ദേഷ്യത്തിലാണ് ഫുഡ് പിടിച്ചു വെച്ച് കൊടുത്തതിൻ്റെ ദേഷ്യമാണ് കേട്ടോ. ഇനിയിപ്പം മരുന്ന് കൊടുക്കണം. റോഡ് സൈഡ് ആയതുകൊണ്ട് എപ്പോഴും വണ്ടി പോകുന്ന സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. മരുന്ന് ഇത് ലെവിപ്പിലാണ് കേട്ടോ. രണ്ട് എം എൽ വീതമാണ് രാവിലെ കൊടുക്കുന്നത്. മിഠായിക്ക് പകരം ഞങ്ങൾ ഇന്നും രാവിലെ ഇത് കുടിച്ചിരിക്കും, അത് നിർബന്ധമാണ് കേട്ടോ. മരുന്നില്ലാതെ എന്ത് ജീവിതം. അങ്ങനെ രണ്ട് എം എൽ ആണ് കൊടുക്കുന്നത് മരുന്ന്. ഇങ്ങനെ സന്തോഷത്തോട് കുടിക്കുന്ന കൊച്ചിനെ ആരേലും കണ്ടിട്ടുണ്ടോ? അതേ ഇതില്ലെങ്കിൽ ഇത് എവിടെയുണ്ട് കേട്ടോ. ദേ ആദൂട്ടിക്ക് ഒരുപാട് മരുന്ന് നിർത്തി, ഒരുപാട് മരുന്ന് നിർത്തിയത് കൊണ്ട് കുറച്ച് സമാധാനമുണ്ട് കേട്ടോ. ആ മരുന്ന് എടുക്കുമ്പോൾ ആ മരുന്നിങ്ങ് എടുക്കുമ്പോനെ ഉണ്ണിക്കുട്ടനാണ്. ഉണ്ണിക്കുട്ടൻ ഇന്ന് ഉച്ച കഴിഞ്ഞാണ് കേട്ടോ എക്സാം, ഉച്ച കഴിഞ്ഞാണ്. അപ്പം ഇത് നമ്മുടെ ബാക്ലോഫിൻ എന്ന് പറഞ്ഞ മരുന്നാണ്. ഇത് കാല് കൊടുത്തോണ്ടിരുന്ന അര കൊടുത്തോണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഡോക്ടർ അത് പൊട്ടിച്ച് കാലാക്കിയിട്ടുണ്ട്. ആള് ഉണ്ണിക്കുട്ടനോട് പഠിക്കാൻ പറഞ്ഞ ഒച്ചയിട്ടതാണ് കേട്ടോ. അപ്പം ഞാൻ നിർത്തിയതാണ്. ദേ ഇതാണ് കേട്ടോ, ഇത് ബാക്ലോഫിൻ എന്ന് പറഞ്ഞ മരുന്നാണ്. പിന്നെ ഉള്ളത് ആദുട്ടിക്ക് സൈനോഡ പ്ലസ് കേട്ടോ. ദേ അതും ഈ പറഞ്ഞതുപോലെ നാലിലൊന്നേ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം മരുന്നിൽ നിന്നൊക്കെ ഒരുപാട് മോചനം കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോ കണ്ട് നോക്കിയാൽ അറിയാം, എട്ടും ഒമ്പത് സൈസ് മരുന്ന് രാവിലെ ഉണ്ടായിരുന്നു. അപ്പം ദേ അതും കാലേ ഉള്ളൂ കേട്ടോ. അത് ഗുളികയ്ക്ക് ഇച്ചിരി വലിപ്പമുണ്ട്, അതുകൊണ്ട് അതൊരു ഇച്ചിരി വലുതാണ്. ആദൂട്ടിക്ക് ആദ്യമൊക്കെ ഫുഡിനേക്കാളും കൂടുതലും മരുന്നായിരുന്നു കേട്ടോ. ഇത് ക്ലോണാസപ്പമാണ് കേട്ടോ, അതും നാലിലൊന്നാണ്. മരുന്ന് കുടിക്കണ്ടേ? വേണ്ടേ? മരുന്ന് കുടിക്കണം. മരുന്ന് കുടിക്കാൻ ഭയങ്കര സന്തോഷമാണ്. മരുന്നില്ലേൽ ആദൂട്ടിക്ക് സമാധാനം ഇല്ലാത്തതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. രാവിലെ മരുന്ന് കുടിച്ച് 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 അതൊരു ശീലമായിപ്പോയി. നമ്മുടെ ആദൂട്ടീൻ്റെ വിശേഷങ്ങൾ മാത്രമേ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ. ആദൂട്ടീൻ്റെ പന്ത്രണ്ട് മണി വരെയുള്ള വിശേഷങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യണം. വലിയ വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ മരുന്ന് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ടിട്ടാണ് കേട്ടോ. ഇച്ചിരി പൊടിച്ചിട്ട് പഞ്ചസാര ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. ശ്രദ്ധിക്കുന്നതേ അപ്പൂസിൻ്റെ വണ്ടി പോയി കേട്ടോ. അതാണ് അത് ആദുട്ടി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ആദുട്ടിക്ക് മരുന്ന് കുടിക്കുന്നതിന് അങ്ങനത്തെ വലിയൊരു മടിയും കാര്യങ്ങളൊന്നുമില്ല. ശീലമായതുകൊണ്ടായിരിക്കും മടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്.
അപ്പം അതും കടിച്ചു കഴിഞ്ഞു. ഇനി ഒരു സൈസും കൂടി ഉള്ളൂ കേട്ടോ. ഒത്തിരി മരുന്ന് നിർത്തിയത് കൊണ്ട് കുഞ്ഞാവയ്ക്ക് തന്നെ ഒരു നല്ല മന ഒരു സമാധാനമാണ് കേട്ടോ. അപ്പം മരുന്നെല്ലാം ഞങ്ങൾ കുടിച്ചു കഴിഞ്ഞു. ഞങ്ങൾ നല്ല കൊച്ചായി. ഇനി കുറച്ച് നേരം കിടത്തണം. ഉണ്ണിച്ചേട്ടൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ദേ ആദൂട്ടീനെ ഇവിടെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. ആദൂട്ടി ഇനി ഇവിടെ കിടന്ന് കളിക്കുമ്പോഴത്തേക്കും ഞാൻ ഭക്ഷണം കഴിക്കണം, കുളിപ്പിക്കാൻ വെള്ളം എടുത്ത് വെക്കണം, കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. അന്നേരം ആദൂട്ടി കുറച്ച് നേരം ഇവിടെ കിടന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. ആണോ? ആ ആദൂട്ടി കുറച്ച് നേരം ഇവിടെ കിടന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കളിക്കാൻ പോവാണോ? ആ കളിക്കട്ടെ. നമ്മൾ ഞാനേ കുറച്ച് പണി ചെയ്യാനൊക്കെ പോയതായിരുന്നു. അതേ ഹാളിവിടെ കിടപ്പുണ്ട് കേട്ടോ. അത് ചേട്ടൻ ഇവിടെ കിടന്ന് കളിക്കുവാണേ. പൊന്നു കളിച്ചു വേണോ? ആണോ? എന്നെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമാണ് കേട്ടോ. ഇവിടെ കിടത്തിയിട്ട് പോയതല്ലേ, അന്നേരം കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമാണ്. ഇത് ആദ്യകുട്ടിക്ക് വേണ്ടി മാത്രമുള്ള ബെഡാണ് കേട്ടോ. ഇടയ്ക്ക് മാളു ചേച്ചിയൊക്കെ വന്നിരിക്കും അല്ലേ? ഞങ്ങളേ കുളിക്കാൻ പോവാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കുളിക്കുന്നത്. കുളിക്കുന്നതൊക്കെ കാണിച്ചാൽ ചിലപ്പോൾ ഡ്രസ്സൊക്കെ മാറിപ്പോയിട്ടുണ്ട്, നമുക്ക് സ്ട്രൈക്ക് അടിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് കുളിക്കുന്നത് കാണിച്ചു തരുന്നില്ല. അപ്പം നമ്മൾ കുളിച്ചിട്ട് വരാം അല്ലേ? ആ കുളി അങ്ങനെ ആദ്യമോൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾ തോർത്തൊക്കെ കൊടുത്തിട്ടേ കാണിക്കുള്ളൂ, കാരണം നിങ്ങൾക്ക് സ്ട്രൈക്ക് അടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. കുഞ്ഞപ്പയൊക്കെ കാണിച്ചാൽ സ്ട്രൈക്ക്. അങ്ങനെ ആദൂട്ടി കുളിച്ച് സുന്ദരനൊക്കെ ആയി വന്നിട്ടുണ്ട്. ഞങ്ങൾ കുളിപ്പിക്കുന്നൊന്നും കാണിക്കാത്ത എന്നമ്മ ഏ അയ്യോ ഞങ്ങൾ കാണിക്കാത്തതേ ചിലപ്പോൾ നമുക്ക് സ്ട്രൈക്ക് വരും കേട്ടോ. കാരണം അങ്ങനെ കാണിക്കാൻ പറ്റിയല്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. തുമ്മലാ തുമ്മല്. കുളിച്ച് വന്നപ്പോൾ ഹശി ഹശി എന്ന് വെച്ചുകൊണ്ടിരിക്കുക, തുമ്മലാണ്. ആ തുമ്മല്. അപ്പോൾ ആദൂട്ടി കുളിപ്പിച്ചു. ഇനി ഡ്രസ്സൊക്കെ ഇടി അത് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇടിപ്പിക്കട്ടെ. എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ കൊടുക്കാൻ എടുത്തേക്കുന്നത് ഒരു മുട്ടയാണ് കേട്ടോ. മുട്ട പൊളിഞ്ഞു പോയി. ഒരു ഗ്ലാസ് പാലുമാണേ. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കേട്ടോ. നമ്മൾ ഇതോട് കൂടിയിട്ട് എന്തായാലും ആദൂട്ടീനെ എടുത്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യും, എഡിറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ആദൂട്ടിക്കേ മുട്ടയൊക്കെ കൊടുക്കാൻ എടുത്തു കേട്ടോ. മുട്ട കൊടുക്കണം. കുറച്ച് സമയം പോയി ഇന്ന്, ഇച്ചിരി സമയം പോയി. അതിൻ്റെതായ ദേഷ്യവും കാര്യങ്ങളൊക്കെ ആദൂട്ടിക്കുണ്ട് അല്ലേ മോനെ? ദേഷ്യമുണ്ടോ? തിന്നുന്നില്ല, പിണങ്ങി. താമസിച്ചു പോയതിൻ്റെ പിണക്കമാണ് കേട്ടോ കാണുന്നത്. ഇവിടെ എല്ലാവർക്കും ഇച്ചിരി പിണക്കം കൂടുതലാണ്, പ്രത്യേകിച്ച് ആദൂട്ടിക്ക് ഇച്ചിരി പിണക്കം കൂടുതലാണ്. കാരണം താമസിച്ചു പോയല്ലോ, ഇച്ചിരി അങ്ങ് വിശപ്പ് വന്നു പോയപ്പോൾ ഉള്ള പിണക്കമാണ്. അപ്പം ആദൂട്ടിക്ക് മുട്ടയും പാലൊക്കെ കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പുട്ടൊക്കെ നിരന്നു കേട്ടോ. ഇവൻ്റെ പുറകെയുള്ള ഓട്ടോ അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആദൂട്ടി പാൽ കുടിക്കാൻ പോവാണ്.
പാലൊക്കെ ഇങ്ങനെ ക്ലാസ്സിൽ കുടിച്ചോളൂ കേട്ടോ, അല്ലേ? അപ്പളേ ആദൂട്ടീൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ തൊട്ടുള്ളൊരു പന്ത്രണ്ട് മണി വരെയുള്ള കാര്യങ്ങൾ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ കുഞ്ഞാവന് ഇച്ചിരി എടുത്തു വെച്ചു കൊഞ്ചിക്കുകയൊക്കെ ചെയ്യും. ഇന്ന് ഇച്ചിരി കൊഞ്ചിരി കുറവാണ്, അതിൻ്റെ ദേഷ്യത്തിലാട്ടോ ഇരിക്കുന്നത്. ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു, ഇച്ചിരി കൊഞ്ചിരി കുറഞ്ഞു. അതിൻ്റെ ദേഷ്യവും കാര്യങ്ങളൊക്കെയാണ് ഈ കാണിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഏകദേശം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി വരുന്നതായിരിക്കും. Tata, bye bye.